The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
വളളുവനാടൻ പാടങ്ങളിൽ മകരക്കൊയ്ത്ത് പുരോഗമിക്കുന്നു. കൊയ്ത്തുമെതിയന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള വിളവെടുപ്പാണ് നടക്കുന്നത്. വല്ലപ്പുഴയിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിയിലാണ് വിളവെടുപ്പ്.
വള്ളുവനാട്ടിലെ പാടശേഖരങ്ങളിൽ മകരക്കൊയ്ത്തിന്റെ തിരക്കിലാണ്. ഡിസംബർ പകുതിയോടെ തന്നെ മിക്കയിടങ്ങളിലും രണ്ടാം വിള നെൽകൃഷിയിലെ വിളവെടുപ്പ് ആരംഭിച്ചു. പലയിടത്തും ഇത്തവണ ഒരു വിള നെൽകൃഷിയാണ് നടപ്പാക്കിയത്. അപൂർവം ചിലയിടങ്ങളിൽ മാത്രമായിരുന്നു ഒന്നാം വിള നെൽകൃഷി നടപ്പാക്കിയത്. കൊയ്ത്തുമതി യന്ത്രങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് വിളവെടുപ്പ് നടക്കുന്നത്. വല്ലപ്പുഴ പഞ്ചായത്തിലെ ഏക്കർ കണക്കിന് നെൽപ്പാടത്തെ കൃഷിയിലെ വിളവെടുപ്പും ആരംഭിച്ചിട്ടുണ്ട്. നെൽകൃഷിയിലെ വിളവെടുപ്പ് തുടങ്ങിയതോടെ വിവിധതരം കൊറ്റുകളും പാടശേഖരങ്ങളിൽ അപൂർവ കാഴ്ചകളായി മാറുകയാണ്. വല്ലപ്പുഴ ചെറുകോട് പാടശേഖരത്തിലുള്ള കാഴ്ചകളാണ് ഇത്.